നമസ്കാരം, Churika online media സ്വാഗതം. ഓരം ഭിന്നശേഷി ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര സി എച്ച് സെന്റർ പാലിയേറ്റീവ് കെയറും നിടുമ്പ്രമണ്ണ ശാഖ മുസ്ലിം ലീഗും കമ്മിറ്റിയും സംയുക്തമായി ചേർന്നുകൊണ്ട് ഓരം എന്ന പേരിൽ അറുപത്തിനാല് ഭിന്നശേഷി സഹോദരി സഹോദരിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉമ്മർ പാണ്ടികശാല നിർവഹിച്ചു. സി എച്ച് സെന്ററിന്റെ മാസാന്ത ഫണ്ട് സമാഹരണ പദ്ധതിയായ ഫിഫ്റ്റി ഫിക്സ് ചാലഞ്ചിന്റെ soft launching Shahid I I എസിന് നൽകി നിർവഹിച്ചു. സമാരംഭം ഉപ്പും മുളകും, കലാ ആസ്വാദനം, കളിയും ചിരിയും, അനുഭവ കഥനം, ഗാനവിരുന്ന്, സ്നേഹസമ്മാനം എന്നിങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള സെക്ഷനുകളായാണ് പരിപാടികൾ ക്രമീകരിച്ചത്. നാടിന്റെ നാനാതുറകളിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പ്രമുഖർ ക്യാമ്പ് സന്ദർശിക്കാനെത്തി. അഞ്ഞൂറിലധികം വരുന്ന ജനസഞ്ചയത്തോട് കൈകോർത്തുകൊണ്ടാണ് ഭിന്നശേഷി അനുഭവിക്കുന്ന വിശിഷ്ടാതിഥികൾ അവരുടെ ഒരു ദിനം ചിലവഴിച്ചത്. തങ്ങളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കാനും എല്ലാവരും കാണാനും അവർക്കൊന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഉല്ലസിക്കാനുമുള്ള എല്ലാ അവസരങ്ങളും ക്യാമ്പിൽ ഉണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരുടെ അനുഭവ കഥനം വേറിട്ട പരിപാടിയായി അനുഭവപ്പെട്ടു. O K Kunhabdulla, Faisal Ramath, O K Ibrahim, Shamsuddin Vellikulangara, Kannoth Soopy Haji, Choondayil Moidu Haji, K K Abdul Rahman Haji, A C Moidu Haji, Palunni Moidu, Abdurahiman Poyath, Thiruvallur ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും വാണിമേൽ, ഒഞ്ചിയം, അഴിയൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റും മുഹമ്മദ് സ്വാലി കണ്ണോത്ത്, നടുവിലെ കോരത്ത് റഹീം, പ്രമോദ് തച്ചോളി, സുധി കുയ്യന, തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹാജറ പി സി, മൊയ്തു കുണ്ടാറ്റിൽ എന്നിങ്ങനെ നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. നാണു പാട്ടുപുര, അഷ്റഫ് നാറാത്ത്, സൽമാൻ വടകര എന്നിവർ നയിച്ച ഗാനമേള സദസ്സിന് നവ്യാനുഭവമായി.
അതിലേറെ ആനന്ദവും കുറിക്കുന്ന ഒരു നല്ല പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
നമ്മുടെ സമൂഹത്തിൽ ഉള്ള ആളുകളെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. അത് നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ സി എച്ച് സെന്റർ ഏറ്റെടുത്ത് നടത്തുന്ന ഈ പുണ്യപ്രവൃത്തിക്ക് എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സന്തോഷം തോന്നി. ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ എന്നെ പരിചയമുള്ള രണ്ട് കുട്ടികൾ, ഒരാൾ കൈ കാണിച്ച് കടന്നു വരുമെന്ന് മനസ്സുകൊണ്ട് പറയുന്നു, ഒരാൾ മുന്നിൽ നിന്ന് എൻ്റെ മുഖത്തേക്ക് എന്നെ ഇങ്ങനെ നോക്കുന്നു. ഒരു ആകാംക്ഷയുള്ള മുഖങ്ങൾ.
ദീർഘമായി സംസാരിക്കുന്നില്ല. സി എച്ച് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം അതിനെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. വടകര സി എച്ച് സെൻറർ ബഹുമാന്യനായ പാറക്കൽ അബ്ദുള്ള സാഹിബിൻ്റെയും മക്ക അബ്ദുറഹിമാൻ സാഹിബിൻ്റെയും നേതൃത്വത്തിൽ മറ്റ് മുഴുവൻ ഭാരവാഹികൾ ഇവിടെയുണ്ട്. ഇത് വർഷങ്ങളായി തുടങ്ങിയ വടകര സി എച്ച് സെൻറർ അവർ നടത്തിയ പ്രവർത്തനത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ദൃശ്യപ്രപഞ്ചത്തിന്റെ പാരമ്യഗർഭവും വിശ്വവിധാതാവുമായ ദൈവം തമ്പുരാന്റെ കരുണയും കടാക്ഷവും നമ്മളിലൊക്കെയും സദാ വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, വടകര സി എച്ച് സെന്ററിന്റെ ഭാരവാഹികൾ, നെടുമ്പ്ര മണ്ണയിലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് പരിപാടികളിൽ ഈ ഗസ്റ്റ് എന്ന ബേഡ്ജുമായി ഈ ഒരു വേദിയിലിങ്ങനെ ഇരിക്കുമ്പോൾ മുമ്പിൽ പലപ്പോഴും ഇരിക്കുക ഡെലിഗേറ്റ്സ് അല്ലെങ്കിൽ ഒഫീഷ്യൽ എന്നുള്ള ആളുകളായിരിക്കും.
ഏറ്റവും മനോഹരമായ സന്തോഷപൂർണമായ ഒരു സുദിനത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. വടകര സി എച്ച് സെന്ററിന്റെ ന്റെയും നെടുമ്പ്രമണ്ണ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംഗമത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. സി എച്ച് സെന്ററിനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് സി എച്ച് സെന്റർ. ഈ പ്രവർത്തനം തങ്കലിപികളാൽ ചേർക്കപ്പെടേണ്ട ഒരു വലിയ ഒരു പദ്ധ പരിപാടിയാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സന്ദർഭത്തെ അഭിമുഖീകരിക്കുകയാണ് നാം എല്ലാവരും. സലാം കെയുടെ സവിശേഷമായ ആതിഥേയത്വം, നെടുമ്പ്രമണ്ണ ശാഖ മുസ്ലിം ലീഗിന്റെ മികച്ച സംഘാടനം, വടകര സി എച്ച് സെന്ററിന്റെ ഏറ്റവും വിലപ്പെട്ട ഇടപെടൽ, അത് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് നമുക്കൊക്കെ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു വിരുന്നാണ്. അമേരിക്കൻ മനുഷ്യാവകാശ പ്രവർത്തക എല്ലാ ബേക്കർ പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ ഇത്തിരി വെട്ടം കാണിച്ചു കൊടുക്കൂ, വഴി അവർ താനെ കണ്ടെത്തിക്കൊള്ളുമെന്നാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു കഥയിൽ സൂര്യൻ അസ്തമിക്കാൻ നേരം സൂര്യൻ വിളിച്ചു ചോദിക്കുന്നുണ്ടത്രേ, ആരാണ് ഭൂമിയിൽ പ്രകാശം പരത്താനുള്ളതെന്ന്. ഗ്രഹങ്ങൾ.
നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെന്ന്, നല്ല പുന്നാരെ മാമ്പഴമാവട്ടെന്ന്.